Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇപ്പോൾ സ്മാർട്ട് ഫോൺ വിപണിയിൽ ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ മോഡൽ ഫോണുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കമ്പനികളും മത്സരിച്ചാണ് പുതിയ ഫോണുകൾ വിപണിയിലെത്തിക്കുന്നത്. കുറഞ്ഞ വിലയിൽ കൂടുതൽ സ്പെസിഫിക്കേഷനിൽ ഒരുപാട് മൊബൈലുകൾ ഇപ്പോൾ നമുക്ക് വിപണിയിൽ ലഭിക്കും. അപ്പോൾ ആളുകൾ ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ വർഷം, കൂടിപ്പോയാൽ രണ്ട് വർഷം ഉപയോഗിച്ചതിന് ശേഷം ആ ഫോണ് ഒന്നുകിൽ എക്സ്ചേഞ്ച് ചെയ്യും, അല്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അത് വിറ്റതിന് ശേഷം പുതിയ മോഡൽ ഫോണുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോഴുള്ള എല്ലാ ഉപഭോക്താക്കളും. അതിനുള്ള കാരണം പുതിയ പുതിയ ടെക്നോളജികൾ ഫോണിലേക്ക് കടന്നു വരുന്നു, പുതിയ ആൻഡ്രോയിഡ് വേർഷനുകൾ ഫോണിൽ വരുന്നു, പുതിയ പുതിയ നല്ല അപ്ഡേറ്റുകൾ നമുക്ക് പുതിയ മോഡൽ ഫോണുകളിൽ ലഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ കൂടിയ റാമിൽ നമുക്ക് ഫോൺ ലഭിക്കും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സർ നമുക്ക് ഫോണുകളിൽ ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആളുകൾ പഴയ ഫോണുകൾ എക്സ്ചേഞ്ച് ചെയ്യുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതും ഇതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ പഴയ ഫോണുകൾ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ രണ്ട് വർഷം ഉപയോഗിച്ചതിന് ശേഷമായിരിക്കാം നിങ്ങളുടെ ഫോൺ നിങ്ങൾ ആർക്കെങ്കിലും വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ടു വർഷം നിങ്ങളുടെ ഫോൺ ഏതൊക്കെ രീതിയിൽ ഉപയോഗിച്ചിരുന്നു എന്ന് അത് നിങ്ങൾക്ക് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ അതിൽ ഏതൊക്കെ രീതിയിലുള്ള ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള നിങ്ങൾ ഫോട്ടോകൾ എടുക്കുകയോ വീഡിയോകൾ റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനുള്ള ആളുകളുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യം. നിങ്ങളത് മറ്റൊരാൾക്ക് വിൽക്കുന്നതിലൂടെ ഒരുപക്ഷെ നിങ്ങൾ മാത്രം അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന നിങ്ങളുടെ വിലപ്പെട്ട വിവരങ്ങൾ നിങ്ങൾ മറ്റൊരാൾക്ക് ആ മൊബൈൽ വിൽക്കുന്നതിലൂടെ നിങ്ങളിൽ നിന്നും മറ്റൊരാളിലേക്കും അയാളിൽ നിന്നും അത് ലോകം മുഴുവനും പ്രചരിക്കാനും ഇടയുണ്ട്. ഇതൊഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഒരു ഫോൺ എടുത്ത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ആ ഫോൺ നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ നമ്മളൊരു ഫോണ് എക്സ്ചേഞ്ച് ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ മൂവായിരമോ നാലായിരമോ രൂപ നമുക്ക് ലഭിക്കും ഒരു ബേസിക് മോഡൽ ഫോണ് നമ്മൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ മൂവായിരം രൂപയെക്കാളും എത്ര വിലപ്പെട്ട ഇൻഫർമേഷനുകൾ അല്ലെങ്കിൽ എത്ര വിലപ്പെട്ട ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നിങ്ങളുടെ ഫോണിലുണ്ടെന്നുള്ളത് നിങ്ങൾ ആദ്യം ആലോചിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ വിൽക്കുക. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല നിങ്ങളുടെ ഫോൺ നിങ്ങൾ കുറച്ച് ഉപയോഗിച്ചതിന് ശേഷം വിറ്റ് പുതിയ ഫോൺ വാങ്ങാനായിട്ട് പറയില്ല. നിങ്ങൾക്ക് പുതിയ ഫോൺ വാങ്ങണമെങ്കിൽ നിങ്ങൾ വാങ്ങുക. എന്നാൽ നിങ്ങളുടെ പഴയ ഫോൺ നിങ്ങൾ വിൽക്കുകയോ എക്സ്ചേഞ്ച് ചെയ്യാതെ ഇരിക്കുകയോ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും സുരക്ഷിതമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ നിങ്ങളുടെ ഫോൺ നിങ്ങൾ മറ്റൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ വിവരങ്ങൾ എങ്ങനെ മറ്റൊരാളിൽ എത്തുമെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഫ്രണ്ട്സ്, അതിനായിട്ടുള്ള ഒരുപാട് സോഫ്റ്റ്വെയറുകൾ, ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. മുമ്പൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട ഫയലുകൾ റിക്കവർ ചെയ്യാനായിട്ട് പെയ്ഡ് സോഫ്റ്റ്വെയറുകളായിരുന്നു ആവശ്യം. എന്നാൽ ഇപ്പോൾ ഒരുപാട് ഫ്രീ സോഫ്റ്റ്വെയറുകൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ലഭിക്കും. അതുപയോഗിച്ച് ഫോണിലെയോ മെമ്മറി കാർഡിലെയോ ഹാർഡ് ഡിസ്കിലെയോ ഒക്കെ തന്നെ വിവരങ്ങൾ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഫോർമാറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ മറ്റൊരാൾക്ക് നിങ്ങളുടെ ഫോൺ കൈമാറുന്നത്. എന്നാൽ മൊബൈലിനെ കുറിച്ചും സോഫ്റ്റ്വെയറുകളെ കുറിച്ചും കുറച്ചെങ്കിലും അറിവുള്ള ഒരു ആളുടെ കയ്യിലാണ് ആ ഫോൺ ലഭിക്കുന്നതെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആ വ്യക്തി ആ ഫോണിൽ മുമ്പ് സേവ് ചെയ്തിരുന്ന വിവരങ്ങൾ റിക്കവർ ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഫോർമാറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ ആർക്കെങ്കിലും കൊടുത്താലും നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരുന്ന വിവരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫോർമാറ്റ് ചെയ്ത ഫോൺ ആണെങ്കിലും മെമ്മറി കാർഡ് ആണെങ്കിലും നമുക്ക് ഫയലുകൾ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഫോൺ നിങ്ങൾക്ക് സേവ് ചെയ്തെങ്കിലേ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മെമ്മറി കാർഡ് ഇപ്പോൾ മറ്റാർക്കെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അവർ അത് റിക്കവർ ചെയ്തെടുക്കും എന്നൊരു ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്യുക. നിങ്ങൾ കമ്പ്യൂട്ടറിലിട്ട് ഫോർമാറ്റ് ചെയ്യുകയാണെങ്കിൽ ക്വിക്ക് ഫോർമാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കമ്പ്യൂട്ടറിൽ വരും. അത് നിങ്ങൾ ഡിസേബിൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫോർമാറ്റ് ചെയ്യുക. ഫോർമാറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളത് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. എന്നാൽ ഒരു റിക്കവറി സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അതിൽ നിന്നും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ റിക്കവർ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ മെമ്മറി കാർഡിലേക്ക് നിങ്ങളുമായി ബന്ധമില്ലാത്ത ഫയലുകൾ, അതായത് ഇപ്പോൾ എം പി ത്രീ സോങ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വീഡിയോസ് ആയിക്കോട്ടെ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ആ മെമ്മറി കാർഡിലേക്ക് വീണ്ടും പേസ്റ്റ് ചെയ്യുക. ഇപ്പോൾ മുപ്പത്തിരണ്ട് ജി ബി ഉള്ള മെമ്മറി കാർഡ് ആണെങ്കിൽ ആ മുപ്പത്തിരണ്ട് ജി ബിയും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നിങ്ങളുമായി ബന്ധമില്ലാത്ത ഫയലുകൾ കൊണ്ട് നിറയ്ക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ ആ മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും മെമ്മറി കാർഡിലേക്ക് ഇതേപോലെയുള്ള ഫയലുകൾ, അതിപ്പോൾ എം പി ത്രീ ആയാലും വീഡിയോസ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിറച്ച് വീണ്ടും ഒന്നുകൂടി ഫോർമാറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ ആ മെമ്മറി കാർഡ് രണ്ട് പ്രാവശ്യം ആവശ്യമില്ലാത്ത, അതായത് നിങ്ങളുമായി ബന്ധമില്ലാത്ത ഫയലുകൾ കൊണ്ട് നിറച്ചിട്ട് വീണ്ടും അത് ഫോർമാറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങളത് മെമ്മറി കാർഡ് ആർക്കെങ്കിലും വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത്ര പെട്ടെന്ന് നിങ്ങളുടെ ഫയലുകളൊന്നും തന്നെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കത്തില്ല. അതിനുള്ള കാരണം, നമ്മൾ ഒരു ഫയലിന് മുകളിൽ ഒരുപാട് ഫയലുകൾ വീണ്ടും വീണ്ടും പേസ്റ്റ് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഫോണിൽ സേവ് ചെയ്യുന്ന ഫയലുകളൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു സാധാരണ യൂസറിന് പെട്ടെന്ന് നമ്മളുടെ ഫയലുകളൊന്നും തന്നെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കത്തില്ല. അവരഥവാ റിക്കവർ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ ഫോൺ അല്ലെങ്കിൽ മെമ്മറി കാർഡ് ഫില്ല് ചെയ്ത് അത് ഫോർമാറ്റ് ചെയ്തിരുന്നു. ആ ഫയലുകളായിരിക്കും റിക്കവർ ആയി വരുന്നത്. അപ്പം നമ്മളുടെ പേഴ്സണൽ ഫയലുകൾ അക്സസ് ചെയ്യാനായിട്ട് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി റിക്കവർ ചെയ്ത് എടുക്കാനും വളരെ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഫോൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങളുടെ ഫോൺ മെമ്മറി, ഇപ്പോൾ ഫോണാണ് നിങ്ങൾക്ക് വിൽക്കേണ്ടതെങ്കിൽ ഫോൺ മെമ്മറി ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഫയലുകൾ കൊണ്ട് ഫിൽ ചെയ്യുക. അതിനുശേഷം ഫോർമാറ്റ് ചെയ്യുക. വീണ്ടും നിങ്ങൾ അതേപോലെ തന്നെ ചെയ്ത് ഒന്നോ രണ്ട് പ്രാവശ്യം ഫോർമാറ്റ് ചെയ്യുക. അത് വെറുതെ ഫോർമാറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഫയലുകൾ കൊണ്ട് നിങ്ങളുടെ മെമ്മറി നിറച്ചതിന് ശേഷം വീണ്ടും ഫോർമാറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൽ ഉപയോഗിച്ചിരുന്ന ഫയലുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എടുത്ത ഫോട്ടോസ്, വീഡിയോസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ റിക്കവർ ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാനുള്ള കാര്യം ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, മുമ്പും ചോദിച്ചിട്ടുണ്ട്. നമ്മളൊരു ഫോൺ ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഫയലുകളൊക്കെ ഡിലീറ്റ് ആയി പോകുമെന്ന്. ശരിയാണ്, ഡിലീറ്റ് ആകും. എന്നാൽ ഡിലീറ്റ് ആയ ഫയലുകളൊക്കെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മൾ ഒരു ഫയലിന്റെ മുകളിൽ ഇങ്ങനെ ഓവർറൈറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ റിക്കവർ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഫോൺ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യം ഫോളോ ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫോൺ നിങ്ങൾ വിൽക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെടുത്ത ഫോട്ടോസ്, നിങ്ങളുടെ മാത്രമായിട്ടുള്ള നിങ്ങളെടുത്ത ഫോട്ടോസ് നാളെ ഇന്റർനെറ്റിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ പ്രചരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഫോട്ടോസ് കണക്കില്ലാതെ ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ഫോട്ടോസും അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളും നഷ്ടപ്പെടുന്നത്, അത് പേഴ്സണലായിട്ടുള്ള ഇമേജുകൾ നഷ്ടപ്പെടുന്നതിന്റെ കാരണം ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യം ചെയ്യാതെ ഇരിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയാനുള്ള കാര്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെറിയൊരു അശ്രദ്ധ മൂലം നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത്. കാരണം രണ്ടായിരമോ മൂവായിരമോ രൂപ നിങ്ങൾക്ക് ഒരു ഫോൺ വിൽക്കുന്നതിലൂടെ കിട്ടുമെങ്കിൽ അതിനേക്കാളും വലുതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെടുത്ത സ്വകാര്യ നിമിഷങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും. അങ്ങനെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ എടുത്ത ഫോട്ടോകൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഫോൺ നിങ്ങളല്ലാതെ രണ്ടാമതൊരു അവകാശി ആ ഫോണിൽ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ അങ്ങനെയുള്ള ഫോണുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നശിപ്പിച്ച് കളയുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്ത്രീകൾ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫോണ് ഒരു കാരണവശാലും നിങ്ങളല്ലാതെ മറ്റൊരു അവകാശി നിങ്ങളുടെ ഫോണിൽ ഉണ്ടാകാൻ പാടില്ല. അതും ഞാൻ പറഞ്ഞ പോലെയുള്ള ഫോട്ടോസോ വീഡിയോസോ നിങ്ങളുടെ ഫോണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം എല്ലാവരുടെയും ഒരു ചിന്ത, ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് അവരുടെ ഫോണിൽ നിന്നും എന്നേക്കുമായിട്ട് റിമൂവ് ആയി പോയി എന്നുള്ള ഒരു ചിന്തയാണ്. എന്നാൽ അങ്ങനെയല്ല. ഡിലീറ്റ് ചെയ്തതിന് ശേഷവും ഫോർമാറ്റ് ചെയ്തതിന് ശേഷവും എല്ലാ ഫയലുകളും നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യവും നിങ്ങൾ കമന്റുകളിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതേപോലത്തെയുള്ള ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഞാൻ അടുത്തതായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഇതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. വാട്സപ്പിൽ സംഭവിക്കുന്ന, വാട്സപ്പിലൂടെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസ് ഇപ്പോൾ ഒരുപാട് പേരുടെ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണ്? whatsapp ഫോട്ടോകൾ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഗ്യാലറിയിലുള്ള ഫോട്ടോകൾ നമ്മളറിയാതെ അതെങ്ങനെ മറ്റുള്ളവരുടെ കയ്യിലെത്തുന്നു? ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ അടുത്തതായിട്ട് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഉടൻ തന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.